ഈ പി.സി. ജോർജിനെ അഴിച്ചു വിട്ടു, അപ്പോൾ ഇനി എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമല്ലേ?
അല്ല, അദ്ദേഹം പി.സി. ജോർജ് പലപ്പോഴും ഞാൻ മനസ്സിലാക്കിയത്, ഞാൻ നിരീക്ഷിക്കുന്നൊരു വ്യക്തിയാണ്. ഒന്ന് രണ്ട് പരിപാടികളിൽ അദ്ദേഹം MLA ആയിരുന്നപ്പോൾ ഞാൻ കൂടെ പങ്കെടുത്തിട്ടുണ്ട്, ഈരാറ്റുപേട്ട പാല ഭാഗത്തൊക്കെ. ഞാൻ സംസാരിക്കുമ്പോൾ അദ്ദേഹം ഒരു നിഷ്കളങ്കനാണ്. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം ഇങ്ങനെ ഔട്ട്സ്പോക്കണാണ്, ഈ ഉള്ളിലുള്ളതൊക്കെ അങ്ങോട്ട് വിളിച്ച് പറയും. അങ്ങനെ എല്ലാം വിളിച്ച് പറയാനുള്ളതല്ല രാഷ്ട്രീയത്തിലെല്ലാം അങ്ങനെ വിളിച്ച് പറയാൻ ചില എന്തെല്ലാം സത്യം നമുക്കറിയാം, എല്ലാം വിളിച്ച് പറയാം. പിന്നെ വേദി അറിഞ്ഞു അല്ല അദ്ദേഹം പലപ്പോഴും സംസാരിക്കുന്നത്. അതൊരു വേദിയൊന്നും അദ്ദേഹത്തിന് വിഷയമല്ല. തനിക്കറിയാമെന്നുള്ള സത്യം, തനിക്കറിയാമെന്നുള്ള കാര്യങ്ങൾ അങ്ങ് പറയും. അങ്ങനെ പറയുമ്പോൾ ഒരു അപകടമുണ്ട്, അപകടമുണ്ട്. പക്ഷേ ഭാഗ്യമുണ്ട് പുള്ളിക്ക്, ജയിലിലൊന്നും കിടന്നില്ല, ആശുപത്രിയിൽ വെച്ച് തന്നെ ECGയുടെ രൂപത്തിൽ വന്നതുണ്ട്. അല്ലെങ്കിൽ ജയിലിൽ കിടക്കുമായിരുന്നു. പുള്ളി ഒരു ദിവസം പോലും ജയിലിൽ കിടത്തണമെന്നുള്ളതാണ് ആരുടെ ആഗ്രഹം? നമ്മുടെ സംവിധാനങ്ങളുടെ ആഗ്രഹം പുള്ളിയെ ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസം പോലും ജയിലിൽ കിടത്തണമെന്നുള്ളതാണ്. പക്ഷേ ECGയുടെ രൂപത്തിൽ വന്നതുകൊണ്ട് പുള്ളി ജയിലിൽ കിടന്നില്ല. പക്ഷേ ഇറങ്ങിയിട്ട് പുള്ളി ഒരു പ്രസ്താവന അടിച്ചിട്ടുണ്ട്. ഇറങ്ങിയിട്ട് പുള്ളി ഒരു പ്രസ്താവന പറഞ്ഞതെന്ന് വെച്ചാൽ, സത്യം പറഞ്ഞാൽ ഈ നാട്ടിൽ കുഴപ്പമാണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ചോദിച്ചു കുഴപ്പമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട് പുള്ളി.
കുഴപ്പമാണ്, അപ്രിയ സത്യമാണല്ലോ.
അപ്രിയ സത്യമാണെന്നുള്ള കാര്യം പറയുന്നുണ്ട്. അതിനകത്ത് ഈ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ, ഈ ഇന്ത്യൻ ഭരണഘടനയിലും ഈ മതപരമായ കുറേ കാര്യങ്ങൾക്കൊക്കെ സ്വാതന്ത്ര്യം ഉള്ളതുപോലെ തന്നെ മതവിദ്വേഷം പ്രചരിപ്പിക്കരുതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ സംസാരിക്കുമ്പോൾ ശ്രദ്ധിച്ച് സംസാരിച്ചില്ലെങ്കിൽ ഏത് ആളുകൾക്ക് എന്ത് ചെയ്യാം അതിനെ. ഇപ്പോൾ ഈ പട്ടികജാതി പട്ടികവർഗ്ഗക്കാർക്കും അങ്ങനെ ഒരു അപ്പർ ഹാൻഡ് കിട്ടിയിട്ടുണ്ട് ഭരണഘടന അനുസരിച്ചുണ്ട്. അപ്പോൾ ആരെയും നമ്മൾ പട്ടികജാതി പട്ടികവർഗ്ഗമാണോ എന്നൊക്കെ പറഞ്ഞാൽ മതി. നിങ്ങൾ പട്ടികജാതി അല്ലേ എന്ന് ചോദിച്ചാൽ അതാണ് ഓഫീസിൽ അങ്ങനെ ചോദിച്ചാൽ നമ്മൾ വല്ല കേസെടുക്കും.
ഈ ഭരണഘടനയെ അധിക്ഷേപിച്ച നമ്മുടെ ഒരു മന്ത്രി പിന്നീട് പറഞ്ഞത്, ഇത് ഞാൻ കുട്ടനാടൻ ഭാഷയോ ഓണാട്ടുകരക്കാരുടെ ഭാഷ, ആ അതെ അതെ, ആ ഹൈ റേഞ്ച് ഭാഷയാണ്.
ആ കൂടാതെ നാടൻ ഭാഷയിൽ പറഞ്ഞാണ്. അതിനേക്കാൾ വലിയ ഭാഷക്കാരുണ്ട് നമ്മുടെ എം എം മണി. എനിക്ക് നാടൻ ഭാഷ, ഹൈ റേഞ്ച് നാടൻ ഭാഷ മണിയുണ്ടല്ലോ എം എം മണി.
പക്ഷെ പി.സി. ജോർജാണ് യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ വളരെ തനിമയോടുകൂടി തെളിമയോടുകൂടി പറഞ്ഞത്.
അതെ അതെ, അദ്ദേഹം പറയും. അദ്ദേഹം ഈ കഴിഞ്ഞ പ്രാവശ്യം വന്നിവിടെ ഹിന്ദു മത മഹാസമ്മേളനത്തിന് വന്നില്ല, അനന്തപുരി വലിയ വിവാദം ഉണ്ടാക്കി കളഞ്ഞില്ലേ, വലിയ വിവാദം ഉണ്ടാക്കി.
ആ അതെ അതെ.
അത് ഹിന്ദുക്കളോടുള്ള ആഹ്വാനം എന്നുള്ള നിലയിൽ വലിയ വിവാദം ഉണ്ടാക്കി. പുള്ളി സംസാരിച്ചാൽ ഒരു വിവാദമാണത്, തർക്കമാണത്.
അല്ല, ഈ പൂഞ്ഞാറിലെ മുഴുവൻ മുസ്ലിം വിഭാഗം ഇദ്ദേഹത്തോടൊപ്പമായിരുന്നു.
മാത്രമല്ല അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ ചെയ്തും കൊടുത്തിട്ടുണ്ട്.
പൂഞ്ഞാറിനെ പൂഞ്ഞാറാക്കിയത് അദ്ദേഹമാണെന്നാണ് പറയുന്നത്.
പിന്നെ പിന്നെ പൂഞ്ഞാറിനെ ഇന്ന് കാണുന്ന പൂഞ്ഞാറിലുള്ള എന്തെങ്കിലുമൊക്കെ പി.സി. ജോർജ് ചെയ്തതാണ്. അപ്പോൾ അദ്ദേഹത്തെ തോൽപ്പിച്ചതിലുള്ളൊരു വിഷമവും പുള്ളിക്ക് കിടപ്പുണ്ടുള്ളിൽ.
ഇദ്ദേഹത്തിൻ്റെ ഒരു ഏറെക്കാലം ഒരു 10-40 വർഷം സന്തത സഹചാരിയായിരുന്ന ഒരു മുസ്ലിം സുഹൃത്ത് പറഞ്ഞറിഞ്ഞത്, ഇദ്ദേഹം ഈ നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ എല്ലാവരുടെ വീടുകളിലും അങ്ങ് പോകും, എല്ലായിടത്തും പോയി ഭക്ഷണമൊക്കെ കഴിക്കും, എല്ലായിടത്തും.
അതെ അതെ അതെ, കഴിക്കും. ഭയങ്കരമായ വലിയ ജനകീയനായിരുന്നു.
ആ ആ എന്നിട്ട് പാഴ്സലും ഒക്കെ വാങ്ങിച്ചു കൊണ്ടുപോകും.
ആ പുള്ളിക്ക് മാത്രമല്ല, പുള്ളിക്കൊരു ഭാഗ്യമുള്ള മനുഷ്യനല്ലേ. ഞാൻ പലപ്പോഴും നോക്കുമ്പോൾ ചീഫ് വിപ്പല്ലേ ആയുള്ളൂ, അന്ന് മന്ത്രി ആയില്ലല്ലോ. പല ന്യായങ്ങൾ പറഞ്ഞിട്ട് പുള്ളിയെ മന്ത്രി ആക്കിയില്ല.
അതെ,
പിന്നെ അത് കഴിഞ്ഞിട്ട് BJP വന്നിട്ടും അവരൊരു സ്ഥാനമൊന്നും കൊടുക്കുന്നില്ല.
ആ, അതുണ്ടായിട്ടില്ല.
അതുകൊണ്ട് ഞാൻ പറയുന്ന പുള്ളിയെ ഇനിയിപ്പോൾ ഇട്ട് ഇങ്ങനെ വർത്തമാനം പറയിച്ച് സമയം കളയിക്കാതെ പുള്ളിയുടെ ക്രിയേറ്റിവിറ്റി ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു സംവിധാനത്തിലേക്ക് പുള്ളിയെ കൊണ്ടുപോകണം.
2016-ല് ഇദ്ദേഹം ഏതാണ്ട് 28,000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ പൂഞ്ഞാറിൽ നിന്ന് വിജയിച്ചു. അന്ന് LDFന്റെ പിന്തുണയില്ല, UDFന്റെ പിന്തുണയില്ല.
പിന്തുണയുമില്ല, ഒറ്റയ്ക്ക് ജയിച്ചു,
അതാണ് ആ വലിയ ഒരു പിന്നെ ആളും ആരവത്തോടും കൂടിയാണ് ഇദ്ദേഹത്തെ കൊണ്ടു നടക്കുന്നത് കേട്ടോ.
ജനപ്രിയനായിരുന്നു. അതുകൊണ്ട് നടക്കുന്നത് വലിയൊരു മനുഷ്യനാണ്.
പിന്നെ പൂഞ്ഞാറുകാർ പറയുന്നത് ഇദ്ദേഹം നടക്കാനിറങ്ങി കഴിയുമ്പോൾ ഇങ്ങനെ വരുമ്പോൾ കടകളിലൊക്കെ എല്ലായിടത്തും കയറും.
വലിയ
ഈ ഹോട്ടലുകളിൽ മുസ്ലിം സുഹൃത്തുക്കൾ നടത്തുന്ന ഹോട്ടലിലൊക്കെ കയറി അവിടെ ക്യാഷ് കൗണ്ടറിൽ കയറി അങ്ങ് ഇരിക്കും.
എല്ലാവരുമായിട്ട് സംസാരിക്കും, ഇരിക്കും.
ഇരുന്നിട്ട് അവിടെ ഇരുന്നുകൊണ്ട് ചായ കുടിക്കും, അവിടെ ഇരുന്ന് സിഗരറ്റൊക്കെ വലിച്ച് വർത്താനമൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങിപ്പോകും.
അതെ അതെ. പിന്നെ എല്ലാവരെയും മോളെ എന്ന് വിളിക്കും, ആരെ കണ്ടാലും ഹഗ് ചെയ്യും, കെട്ടിപ്പിടിക്കും.
ആ ആ
ഒരു വേറൊരു ജീനാണത്.
അതും
പക്ഷെ ആ ജീനിനെ നമുക്ക് പ്രയോജനപ്പെടുത്താൻ പറ്റിയില്ല. അതിങ്ങനെ ഒരു തെരുവിൽ പ്രസംഗിച്ച അല്ലെങ്കിൽ അയാൾ മീറ്റിംഗിൽ പ്രസംഗിച്ചെന്ന് പറഞ്ഞ് ജയിലിൽ കൊണ്ടിടേണ്ട ആളല്ല.
അതെ അതെ.
അദ്ദേഹത്തിന് ഒരുപാട് കഴിവുകളുണ്ട്. അദ്ദേഹത്തിൻ്റെ കഴിവുകൾ ഇന്ത്യൻ രാഷ്ട്രീയവും ഇന്ത്യൻ പൊതുസമൂഹവും എടുക്കുകയാണ് വേണ്ടത്. അല്ല അദ്ദേഹം പറഞ്ഞ വാക്കുകളുടെ പുറകെ നടന്ന് അദ്ദേഹത്തിന് അങ്ങനെയാണല്ലോ നമ്മളൊരാളിനൊരു ക്വാളിറ്റി ഉണ്ട്, ഒരു പ്രശ്നമുണ്ടെങ്കിൽ ആ പ്രശ്നത്തെ തന്നെ പ്രൊജക്റ്റ് ചെയ്ത ആളിനെ തെറി പറഞ്ഞുകൊണ്ട് നടക്കാതെ അദ്ദേഹത്തിൻ്റെ നാവിന് ചില പ്രശ്നങ്ങളുണ്ട്. പറയുമ്പോൾ അദ്ദേഹം വേദി അറിയാതെയൊക്കെ വർത്താനം പറയുന്നൊരു ശൈലിയുണ്ട് പുള്ളിയുടെ. സദസ്സറിയില്ല പലപ്പോഴും. കയ്യടി കിട്ടുമെന്ന് പറഞ്ഞ് പറയും, കയ്യടിയല്ല പുള്ളി, അപ്പോഴും കയ്യടി കിട്ടും, പിറകെ എന്ന് കിട്ടും, കേസും കിട്ടും. ഇത് പിന്നെ കോടതിയും വിചാരിച്ചെന്തറിയാമോ, ഒരു ദിവസം 2 ദിവസമൊക്കെ ഇങ്ങനെ ഒരു ജാമ്യമോ കൊടുക്കാതെ ഒന്ന് ആശുപത്രിയിൽ പോയി കറങ്ങി വന്നാൽ മതി.
ഈ
അല്ലാതെ കോടതിക്ക് ഇദ്ദേഹത്തെ വലുതായിട്ട് എന്ത് ചെയ്യണമെന്നില്ല. ഒരു കുറ്റവാളിയെ ശിക്ഷിക്കണമെന്ന് പോലെ ഉള്ളതുപോലെയുള്ള ശിക്ഷിക്കണമെന്നൊന്നുമില്ല, ഒന്ന് കറക്റ്റ് ചെയ്ത് എടുക്കാന്നുള്ള അങ്ങനെ ഉണ്ടല്ലോ. ഇപ്പോൾ സ്റ്റേഷനിൽ പിന്നെ നമ്മൾ എന്താണ് സതുദ്ദേശപരമായ തെറ്റുകളുണ്ടല്ലോ, രണ്ട് തരം തെറ്റുണ്ടല്ലോ, ക്രൂരമായ ബ്രൂട്ടൽ തെറ്റുകളുമുണ്ട്. പിന്നെ വളരെ ഇപ്പോൾ ട്രാഫിക് ജാമൊക്കെ അല്ല ട്രാഫിക് നിയമമൊക്കെ ലംഘിക്കണമെന്നും അങ്ങനെ വലിയ ഒരു അത് ഒരു സതുദ്ദേശപരമായിട്ട് അബദ്ധത്തിലും പറ്റാവുന്ന തെറ്റുകളല്ലേ. അവനൊക്കെ ചിലപ്പോൾ കോടതി എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ രാവിലെ വിളിച്ചിട്ട് കേസ് മാറ്റി വെച്ചിട്ട് വൈകുന്നേരം വരെ അവിടെ നിൽക്കാൻ പറയും. അതേ ഉള്ളൂ ശിക്ഷ.
അതെ അതെ.
വൈകുന്നേരം ആകുമ്പോൾ എന്ത് ചെയ്യും? റിലീസ് ചെയ്യും. വൈകുന്നേരം കേസ് എടുക്കുള്ളൂ. രാവിലെ എടുക്കേണ്ട കേസ് നോക്കുമ്പോൾ അവൻ വൈകുന്നേരം വരെ നിൽക്കട്ടെ എന്ന് വിചാരിക്കും. വൈകുന്നേരം കേസ് വിളിച്ചല്ലേ പോകാൻ പറ്റുള്ളൂ ആളിന്. എൻ്റെ പേരിൽ കേസ് വന്നാൽ കേസ് വിളിച്ചല്ലേ പോകാൻ പറ്റുള്ളൂ, ഡേറ്റ് കിട്ടിയാൽ
അല്ലാതെ ഇങ്ങനെയുള്ളവരെല്ലാം കൊണ്ടുപോയി ജയിലിൽ നിറയ്ക്കാൻ പറ്റും.
ആ ജയിലിൽ ഉടക്കാൻ പറ്റുമോ? അതങ്ങനെ ഒക്കില്ലല്ലോ. അപ്പോൾ ഇതൊരു ശിക്ഷയാണ്. കുറച്ച് നേരം നിന്നിട്ടൊക്കെ പോട്ടെ, ആ കയറ്റി ഇറക്കുക, പിന്നെ ഒന്ന് നിർത്തിക്കുക, പിന്നെ ഒരു പിന്നെ കുഴപ്പങ്ങൾ പറയാം.
ഈ കുറേ തവണ കോടതി കയറ്റി ഇറക്കുക.
അല്ലാതെ തല്ലിക്കൊല്ലാൻ കോടതിക്ക് പറ്റത്തില്ലല്ലോ. അപ്പം അതുകൊണ്ട്
ഈ പല കേസുകളും അങ്ങനല്ലേ, കോടതി അങ്ങോട്ട് എടുത്ത് ആ ഡേറ്റ് അടുത്ത ഒരു 3 മാസം കഴിഞ്ഞുള്ള ഡേറ്റ് ഇട്ട് മാറ്റി വയ്ക്കുക.
അതെ ഇപ്പം നമ്മൾ വിചാരിക്കും ഉടനെ തന്നെ അങ്ങ് വിധിച്ച് ഇപ്പം തന്നെ അങ്ങോട്ട് ജയിലിലിട്ട് കാരാഗ്രഹത്തെ അടയ്ക്കുക, അങ്ങനെ നോക്കില്ല. ഒരു കറക്റ്റീവ് ഫോഴ്സാണ് കോടതിയൊക്കെ കൂടി. അപ്പം അതുകൊണ്ട് പൊളിറ്റിക്കൽ ലീഡറല്ലേ, അപ്പം അവർ
അല്ല, അതുവരെ വക്കീലന്മാരും ഇങ്ങനെ അവർക്കും കിട്ടുമല്ലോ ഒരു.
അതെ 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 ഒരു സുപ്രീം ഹൈക്കോടതി ജാമ്യം കൊടുക്കില്ല എന്ന് പറയും. അപ്പോൾ ഉടനെ ഇവിടുത്തെ മുനിസിപ്പൽ കോടതി പറഞ്ഞാൽ ഒരു ദിവസം പിന്നെ വൈകുന്നേരം കൊണ്ട് കൊടുക്കുമ്പോൾ പറയും നാളെ വരാൻ പറയും.
ആ
5-6 മണിക്കൂറെങ്കിലും പോലീസ് കസ്റ്റഡിയിൽ ഇരുന്നോട്ടെ, ഒന്ന് കറക്റ്റ് ചെയ്യപ്പെടണേ കറക്റ്റ് ചെയ്യട്ടെ എന്ന് വിചാരിക്കുന്ന രീതിയുണ്ട് ഇവിടെ.
അപ്പം ഇങ്ങനെ ഇട്ട് ഒന്ന് PC ജോർജിനെ ഒന്ന് മെരുക്കുക.
മെരുക്കുക എന്നുള്ളതാണ്.
പക്ഷെ അങ്ങനെ മെരുങ്ങുന്ന ആളല്ല,
അത് മെരുങ്ങുന്ന ആളല്ല പുള്ളി. പുള്ളി ഈ പറക്കകത്ത് പിന്നെ കുടത്തിനകത്തൊന്നും നിൽക്കുന്ന ആളല്ല, മെലിയെല്ലാം മെരുകുകയുമില്ല.
അങ്ങനെ അങ്ങനെ മെലിയേമില്ല. കാരണം ഈ രാഷ്ട്രീയത്തിൽ നമ്മൾ കാണാൻ തുടങ്ങുമ്പോൾ മുതൽ ഈ ഒരു രൂപത്തോടു കൂടി തന്നെ നിൽക്കുകയാണ്.
പിന്നെ പുള്ളിയുടെ ഇൻറ്റഗ്രിറ്റി പുള്ളി ഭയങ്കരമാണ്. പുള്ളി വലിയ അമാനുഷ്യനാണ് നമ്മൾ പറയുമ്പോൾ. പുള്ളി അങ്ങനെയൊന്നും മെരുങ്ങുന്നൊന്നുമില്ല. പിന്നെ ചെയ്യാവുന്ന എന്താണ് ഞാൻ പറഞ്ഞതാണ്, ഇപ്പോൾ BJP ആയതുകൊണ്ട് അവർക്ക് ഒരുപാട് പൊസിഷൻസൊക്കെ ഉണ്ടല്ലോ, കമ്മിറ്റി പല പരിപാടികളുണ്ട്. അപ്പോൾ അതിനകത്തൊക്കെ കൊണ്ടുപോയി പുള്ളിയുടെ സേവനം ക്ലിയറായിട്ട് വേലയും മകനും എന്തെങ്കിലുമൊക്കെ കൊടുത്ത് അവരുടെ സേവനം പ്രയോജനപ്പെടുത്താറുണ്ട്.
ഈ പൂഞ്ഞാറിലുള്ള പിന്നെ മുസ്ലിം വിഭാഗത്തിലുള്ളവർ പറയുന്ന ഇദ്ദേഹം അവസാനമായി കഴിഞ്ഞപ്പോൾ ഞാൻ കേന്ദ്രമന്ത്രിയാകും എന്ന് പറഞ്ഞ് നടന്നു.
ആ അതെ അതെ അതെ
അന്ന് ഇവരോടൊക്കെ ഒരു വെറുപ്പൊക്കെ കാണിക്കുകയും ചെയ്തു.
അതെ, ഒരു അഹങ്കാരത്തിൻ്റെ ഒരു ഭാഷ വന്നോന്നൊരു സംശയം.
അവിടുത്തെ ഞാൻ കേന്ദ്രമന്ത്രിയാകും കാണിക്കാം.
അല്ലെങ്കിൽ കഴിഞ്ഞ സീറ്റിന് കിട്ടുമെന്ന് വിചാരിച്ചു പുള്ളി. പത്തനംതിട്ടയിൽ അനിൽ ആന്റണിക്ക് പകരം നിൽക്കാൻ പറ്റുമെന്നൊക്കെ വിചാരിച്ചു.
അതെ. പക്ഷെ അനിൽ ആന്റണിക്ക് പകരം നിന്നിരുന്നുവെങ്കിൽ കുറച്ച് അവിടെ ഒരു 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 ഇളക്കം ഉണ്ടാക്കാൻ പറ്റും.
ചിലപ്പോൾ ബുൾഡോസർ ആയനെ, ക്രൗഡ് പുള്ളറായനെ.
കാരണം PC നാടാണല്ലോ പിന്നെ ആ പ്രദേശമൊക്കെ തന്നെ.
അതെ, ഏരിയ മാത്രമല്ല പുള്ളി ക്രൗഡ് പുള്ളറാണ്. ഒരു പ്രാവശ്യം തോറ്റെങ്കിലും മാസിൻ്റെ കൂടെ ഉള്ള ഒരാളാണ് നേതാവ്.
ഞാൻ ഇദ്ദേഹത്തെ കണ്ടിട്ടുണ്ട്. എരുമേലി പേട്ടതുള്ളൽ നടക്കുന്ന സമയത്ത് ഇദ്ദേഹവും അവിടെ പേട്ടതുള്ളാൻ ഇറങ്ങും ഇവരോടൊപ്പം തന്നെ, ആലങ്ങാട്ട് സംഘത്തിൻ്റെയും അമ്പലപ്പുഴ സംഘത്തിൻ്റെയും ഒപ്പം.
ആ അതെ അതെ, തുള്ളലിലൊക്കെ ആ കൂടെ വരും.
കാരണം ആ പ്രദേശത്തുള്ള ആളാണ് അദ്ദേഹം.
വലിയ ജനകീയനാണ്, വലിയ ജനകീയനാണ്, നല്ല അച്ചായനാണ് നമ്മൾ പറയും.
പൂഞ്ഞാറെന്ന് പറയുന്നത് അതിന് സമീപമാണ്.
പക്ഷേ നാവ് സരസ്വതി വിളയാട്ടം ഇരിക്കുന്നത് ചിലപ്പോൾ ശരി വികട, പിന്നെ വികട സരസ്വതി ചിലപ്പോൾ കയറി നാവിൽ നിൽക്കും, പറയുന്ന അർത്ഥങ്ങളായിരിക്കും.
ഈ നിയമസഭയിലും നിറഞ്ഞാടിയിട്ടുള്ളതാണ്. അതുപോലെ ഈ സരിതാ വിഷയം വന്നപ്പോഴും സോളാർ സരിത, അതുപോലെ പിന്നീട് ഈ ബാർക്കോഴ സമയത്തും ഒക്കെ ശരിക്കും പറഞ്ഞാൽ KM മാണിയുടെ kerala കോൺഗ്രസിലൂടെയാണ് PC ഒരു രാഷ്ട്രീയ പ്രവേശം എന്ന് പറയുന്നത്.
ആ അതെ അതെ, സ്വപ്ന ബാർക്കോഴ വരവൊക്കെ
പിന്നെ ഏതാണ്ടൊരു 80 മുതൽ അങ്ങോട്ട് PC George MLA പദവികളിൽ അങ്ങ് നീണ്ടു നിൽക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
പോവുക.
അപ്പം ഈ PC ജോർജിനെ അവിടെ ഈ പിണറായി വിജയന് വലിയ താല്പര്യം ഇല്ലാതായിപ്പോയി.
ഇല്ല ഇല്ല,
അവസാനം വന്നു കഴിഞ്ഞപ്പോൾ ഒരു മുന്നണിയിലേക്കും PC അടുപ്പിക്കാതായി.
വല്ലാത്ത രീതിയിലേക്ക് പോയി.
അങ്ങനെ പിണറായിക്കൊരു ചെറിയ അല്ല നല്ല ഒരു പകയുണ്ട്.
ഉണ്ടുണ്ട്
കാരണം PC മകനാണല്ലോ ഷോൺ ജോർജ് ആണല്ലോ പിണറായിക്ക് പിണറായിയുടെ മകൾക്കെതിരെ കൊണ്ടുവന്നിട്ടുള്ളത്.
ഒക്കെ കേസ് പറഞ്ഞു. ഇത് വ്യക്തിപരമായ ഒരുപാട് വെഞ്ചൻസ് ഉണ്ട്. ഇപ്പം പിന്നെ BJPയും കൂടെ ആയപ്പോൾ വേറൊരു തരത്തിലുള്ള വെഞ്ചൻസുമായി, 2-3 തരത്തിലുള്ള വെഞ്ചൻസ് ഉണ്ട്. അവിടെ പുള്ളി ജയിലിൽ കിടത്താനൊക്കെ ശ്രമം നടന്നു. പിന്നെ അത് ECG രൂപത്തിൽ വന്നുകൊണ്ട് ജയിലിൽ കിടന്നില്ല. ഹോസ്പിറ്റലിൽ നിന്ന് വെച്ച് കഴിഞ്ഞാൽ ജാമ്യം കിട്ടിയിരിക്കുകയാണ്. ഇനി എന്താണ് സംഭവിക്കുന്നറിയില്ല. പക്ഷെ ഞാൻ പറയുന്ന പുള്ളിക്ക് നല്ലൊരു പൊസിഷനൊക്കെ കൊടുത്ത് പുള്ളിയെ ഗവർണറായിട്ട് ഇരിക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല, അടങ്ങിയിരിക്കുമെന്ന് അറിയത്തില്ല.
ഗവർണർ തീറ്റിക്കൊണ്ടിരുത്തി അടങ്ങിയിരിക്കുമെന്ന് അറിയത്തില്ല. വേറെ ഏതെങ്കിലുമൊക്കെ നല്ല പൊസിഷൻ, മൈനോറിറ്റി പൊസിഷനൊക്കെ ഉണ്ടല്ലോ. നല്ല പൊസിഷനൊക്കെ കൊടുത്ത് കാറൊക്കെ കൊടുത്ത് പുള്ളിയെ ഒന്ന് ക്രിയേറ്റീവായിട്ട് ഉപയോഗിക്കുന്നത് നല്ലതാണ് പൊളിറ്റിക്സിൽ. ഞാൻ പറയുന്നത് നമ്മളെല്ലാവരും പുള്ളിയെ കൊണ്ട്
പക്ഷെ PC പിന്നെ ജാമ്യത്തിലൊക്കെ ഇറങ്ങിയാലും PC-യുടെ നാവ് ഇനിയും
അതിലിപ്പോൾ 2 ദിവസത്തിനകത്ത് പുള്ളി ഏതെങ്കിലും വേറെ വിഷയത്തിൽ വരും. പത്രക്കാരല്ലേ, ചാനലുകാരൊക്കെ പുള്ളിയെ വിടുവോ? ഏതെങ്കിലും ഒരു വിഷയം കണ്ട് ചെന്ന് നോക്കി പുള്ളിയെ കൊണ്ട് തെറിയും പറയും.
മാധ്യമപ്രവർത്തകരുമായി വലിയ സഹകരണമാണ് ഇദ്ദേഹം.
വലിയ സഹകരണമല്ലേ, വലിയ സഹകരണം, ഭയങ്കര ഇഷ്ടമാണ് എല്ലാവർക്കും.
ആ
കാരണം ഇദ്ദേഹത്തിനെ തോണ്ടി തോണ്ടി കാര്യങ്ങൾ പറയിക്കാനും പറയാനും ശീലമുണ്ടല്ലോ.
ആ
ഒരു ചെറുതായിട്ടൊന്ന് മാന്തം ഇയാൾ വലുതായിട്ട് വർത്താനം പറയും.
അതാണല്ലോ ഈ ജനം TV-കാരും ചെയ്തത്.
ആ അതെ അതെ അതെ.
അത്തരത്തിൽ യഥാർത്ഥത്തിൽ പിന്നെ PC ജോർജിനെ അവരാണ് പ്രകോപിപ്പിച്ചത്.
പിന്നെ ആ പിന്നെ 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 അത് സംശയം.
അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജനം ചാനലിലും
അതെ അതെ. ഈ
പ്രതിയാകേണ്ടതാണ്.
കാരണം നമ്മളിപ്പോൾ ഈ ഒരു നിങ്ങളിപ്പോൾ എന്നോടിപ്പോൾ നമ്മൾ ഇൻ്റർവ്യൂ പോലെ ഇരിക്കുകയാണ്, ഇരുന്ന് സംസാരിക്കുമ്പോൾ എന്നെ പ്രവോക്കുന്ന സാഹചര്യത്തിനനുസരിച്ചുള്ള മറുപടി വന്നെന്നിരിക്കും, അത് റെക്കോർഡും ആവും.
അതെ,
അപ്പം അതൊക്കെ ഒന്ന് എഡിറ്റ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ച് കൊടുക്കേണ്ട ഒരു മര്യാദ ഉണ്ട്. അതൊന്ന് ശ്രദ്ധിച്ച്, പ്രത്യേകിച്ച് ജനം ചാനലിലൊരു ഇൻ്റർവ്യൂ നടത്തുന്നു, ഇൻ്റർവ്യൂ പറയുന്ന ആൾ ക്രിസ്ത്യാനിയാണ്, പറയുന്നത് മുസ്ലിമിനെതിരെയാണ്. അപ്പം ഒരു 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 ഇക്വേഷൻ പ്രശ്നം വരുമല്ലോ കേട്ടോണ്ടിരിക്കുന്നവർ.
അല്ല, അത് മനഃപൂർവ്വം പ്രകോപിപ്പിച്ചു കൊണ്ടുവന്നതാണ്.
ആ അതെ,
കാരണം അവർ ചാനല് അവരുടെ ഒരു മൈലേജിന് വേണ്ടി അത്തരത്തിലുള്ള കാര്യങ്ങളിൽ ഇടപെട്ടു എന്നുള്ളതാണ്.
ഇടപെട്ടെന്നുള്ളു. അതും ശരിയാ, അത് നല്ലൊരു രീതിയല്ല. അപ്പം ഞാൻ പറഞ്ഞല്ലോ, അപ്പം പുള്ളിക്കാരനും അത് ശ്രദ്ധിക്കണമായിരുന്നു. ലൈവാണ് പോയെന്ന് തോന്നുന്നു അല്ലേ, ലൈവാണ്.
അതെ അതെ.
അപ്പം അതിൻ്റെ സംഭാഷണത്തിൽ പിടിച്ചു കെട്ടാൻ പറ്റത്തില്ല, മെരുങ്ങുകയുമില്ല.
എന്തായാലും PC-യെ പിടിച്ചു കെട്ടാൻ പറ്റത്തില്ല.
പുള്ളി ഇനി വിവിധ വിഷയങ്ങളിൽ അഭിപ്രായം പറയും. അപ്പം അതൊന്ന് പുള്ളിയെ ഒന്ന് മെരുക്കുക എന്നല്ല, ഒന്ന് സഹകരിപ്പിച്ച് കൊണ്ടുപോകാനാണ് നമ്മൾ അവരെ പാർട്ടിക്കാരൊക്കെ ഒന്ന് ശ്രമിക്കേണ്ടത്. കാരണം അദ്ദേഹം ഒരു അനുഭവ സമ്പത്തുള്ള രാഷ്ട്രീയ നേതാവാണ്. ആ അനുഭവ സമ്പത്ത് രാജ്യത്തിനും സമൂഹത്തിനും പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ് ഞാൻ പോസിറ്റീവായി പറയുന്നത്. വ്യക്തി എന്നുള്ള നിലയിൽ അദ്ദേഹം കുറേ കൂടി അദ്ദേഹത്തിൻ്റെ ഈ സരസ്വതി വിളയാട്ടം നാവിൻ്റെ നന്നായി അദ്ദേഹം ഒന്ന് ഒരു എക്സർസൈസ് ചെയ്യേണ്ടതുണ്ട്. മക്കളൊക്കെ രാഷ്ട്രീയത്തിൽ വന്നല്ലോ, വയസ്സും ആവുന്നു. അപ്പോൾ ആ രീതിയിലുള്ളൊരു പക്വത കാണിക്കണം. നമ്മളൊരു മതേതര രാഷ്ട്രമൊക്കെ അല്ലേ, അപ്പോൾ അങ്ങനെ ചെയ്യേണ്ടതുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.